നമസ്കാരം. റഷ്യൻ ഓയിൽ വാങ്ങുന്ന ഇന്ത്യക്കും ബ്രസീലിനും ചൈനയ്ക്കുമെതിരെ അമേരിക്ക ഇപ്പോൾ ഭീഷണി മുഴക്കുകയാണ്. അമേരിക്ക അവരുടെ മേധാവിത്വം നിലനിർത്താൻ സകല കളികളും കളിക്കുകയാണ്. എന്തായാലും പാശ്ചാത്യ രാജ്യങ്ങളെയും അമേരിക്കയും വിരട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ചിലപ്പോൾ രൂപപ്പെടാൻ സാധ്യത ഉണ്ട് എന്നൊരു ഭീതി സൃഷ്ടിക്കുകയാണ് ഏറ്റവും നല്ലൊരു പോംവഴി. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് RIC ഗ്രൂപ്പാണ്. RIC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ, ഇന്ത്യ, ചൈന. അങ്ങനെ ഒരു ഗ്രൂപ്പ് സൃഷ്ടിച്ച് ഒരു മൂന്നും കൂടെ ഒരു ശക്തമായി നിന്നു കഴിഞ്ഞാൽ അമേരിക്ക ഇവരുടെ മുന്നിൽ മുട്ടുകുത്തി വീഴും, അല്ലെങ്കിൽ ട്രംപ് ഓടി ഒളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബ്രിക്സ് എന്ന പവർഫുൾ ആയിട്ടുള്ള ഓർഗനൈസേഷൻ, അതിന്റെ പ്രധാന ശക്തികൾ എന്ന് പറയുന്നത് റഷ്യയും ചൈനയും ഇന്ത്യയും ബ്രസീലും സൗത്ത് ആഫ്രിക്കയും ഒക്കെയാണ്. എന്നാൽ ആ ബ്രിക്സിന്റെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു അർത്ഥത്തിൽ ഒരു ത്രിമൂർത്തികളെന്ന് വിളിക്കാവുന്ന മേജർ പവറാണ് റഷ്യയും ഇന്ത്യയും ചൈനയും. സത്യത്തിൽ RIC എന്ന ഈ കൂട്ടുകെട്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വലിയൊരു ബന്ധം തന്നെ നിലനിർത്തുന്നില്ല. കാരണം ആവശ്യത്തിൽ കൂടുതൽ മോദി തന്നെ നേരെ റഷ്യയിലേക്ക് പോകുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ തന്നെ ഇപ്പോൾ ചൈനയിൽ പോയി സന്ദർശനം നടത്തുന്നു. ആവശ്യമുള്ള സമയത്ത് നമ്മൾ ചൈനയുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ റഷ്യയുമായിട്ട് ഒരു ആശയവിനിമയം നടത്തുന്നുണ്ടെങ്കിലും ഒരു കൂട്ട്, ഒരു ഗ്രൂപ്പ് നമുക്ക് എപ്പോഴും ഇല്ല എന്നതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് RIC തുടങ്ങാം എന്ന ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഒരു വെന്റിലേറ്ററിൽ പോലെയാണ് ഈ റഷ്യയും ഇന്ത്യയും ചൈനയൊക്കെ കിടക്കുന്നത്. ഈ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രം ഒന്ന് പ്രവർത്തിക്കുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആ കൂട്ടുകെട്ട് തിരിച്ച് മടക്കിക്കൊണ്ട് വരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. അതിന്റെയൊക്കെ പ്രധാന കാരണക്കാർ എന്ന് പറയുന്നത് അമേരിക്കയിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അമേരിക്കയ്ക്ക് നല്ല പോലെ അറിയാം. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്ത് പ്രശ്നമാണ് ഇപ്പോഴും പണ്ടും ഉണ്ടായതെന്ന് ട്രംപിന് നല്ല പോലെ അറിയാവുന്ന കാര്യമാണ്. കൂടാതെ മോദിയും വ്ളാഡിമിർ പുടിനും തമ്മിൽ എങ്ങനെയാണെന്നും ട്രംപിന് നല്ല പോലെ അറിയാം. എല്ലാം അറിഞ്ഞു വച്ചിട്ട് ഒന്നും അറിയാത്തവരെ പോലെ ഞാൻ എന്തു പറയുന്നു, ഞാൻ എന്ത് വിചാരിക്കുന്നു, അവിടെ ഇന്ത്യയും എല്ലാം അനുസരിക്കണമെന്ന് ട്രംപ് പറയുന്നത് അക്ഷരം പ്രതി ഇന്ത്യക്ക് കേൾക്കണമെന്ന ആ ട്രംപിന്റെ വാശി ഒരു അതിമോഹം തന്നെയാണ്. അതെന്തായാലും ഇന്ത്യ അംഗീകരിച്ച് കൊടുക്കാനും പോകുന്നില്ല. കാരണം ട്രംപ് പറയുന്നതെല്ലാം നമുക്ക് അതേപോലെ കേൾക്കേണ്ട കാര്യമൊന്നും തന്നെ നമുക്കില്ല. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ എന്തിന് RIC എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാവുന്നത്. കാരണം ഇന്ത്യ കൂടെ വരുന്നു എന്നത് കൊണ്ടാണ് RIC എന്നൊരു സംഘടന അഥവാ ഒരു സമ്മിറ്റ് തന്നെ ഇവിടെ ഒരു തുടക്കം കുറിക്കുന്നത്. RIC എന്നത് മൂന്ന് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിലും അതിനെ ചെറിയ ഗ്രൂപ്പായി കാണേണ്ട കാര്യമില്ല. കാരണം മൂന്നും ശക്തമായ രാജ്യം തന്നെയാണ്. ഇന്ത്യയും റഷ്യയും കൂടെ ഒരു ശക്തമായ നിലപാടെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ അമേരിക്കയുടെ ശക്തിയും, ആ സമയത്ത് തീരാവുന്നതേ ഉള്ളൂ ട്രംപിന്റെ എല്ലാ ചൊറിച്ചിലുകളും. റഷ്യയിൽ നിന്നും എണ്ണ ഏതൊക്കെ രാജ്യങ്ങൾ വാങ്ങുന്നോ അവർക്ക് എല്ലാം കനത്ത തീരുവ ചുമത്തുമെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ ഭീഷണി ഇന്ത്യ ചെവിക്കൊണ്ടില്ല. അതേസമയം യുഎസിന് ബദലായി ഏഷ്യയിലേക്ക് കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യാൻ ബ്രസീൽ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇന്ത്യക്കും ചൈനയ്ക്കും നേട്ടമാകുമെന്നാണ് കരുതുന്നത്. നിലവിൽ ലോകത്ത് എണ്ണ ഇറക്കുമതിയിൽ ഏറ്റവും മുൻനിരയിലുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇന്ത്യ ആകട്ടെ ഉയർന്ന ഡിമാൻഡിന്റെ പശ്ചാത്തലത്തിൽ എണ്ണ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. റഷ്യയിൽ നിന്നാണ് നിലവിൽ ഇന്ത്യ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യയ്ക്ക് ഉപരോധം കടുപ്പിക്കുന്നത് ഇന്ത്യയുടെ റഷ്യ എണ്ണ ഇറക്കുമതി നീക്കത്തെ ബാധിച്ചേക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബദൽ വഴി തേടുന്ന ഇന്ത്യക്ക് ബ്രസീലിന്റെ നീക്കം ഒരു സഹായകരമായി മാറുന്നത്. ഡിസ്കൗണ്ട് നിരക്കായതിനെ തുടർന്നാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും വൻതോതിൽ എണ്ണ വാങ്ങിക്കൂട്ടുന്നത്. നിലവിൽ ഡിസ്കൗണ്ട് നാമമാത്രമായി ചുരുങ്ങിയിട്ടുമുണ്ട്. നിലവിൽ ഇന്ത്യ ബ്രസീലിൽ നിന്ന് എണ്ണ വാങ്ങുന്നുമുണ്ട്. 2025 ജനുവരി ജൂണിൽ പ്രതിദിനം 73,000 ബാരൽ വീതമാണ് വാങ്ങിയിരുന്നത്. മുൻവർഷത്തെ സമാന കാലത്തേക്കാൾ 80% അധികവുമാണിത്. ബ്രസീലും ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യാൻ തയ്യാറായാൽ അത് ഇന്ത്യക്ക് വലിയൊരു നേട്ടമാകും. അപ്പോൾ റഷ്യയിൽ നിന്നും ബ്രസീലിൽ നിന്നും അടക്കം ഇന്ത്യ എത്രത്തോളം എണ്ണ സംഭരിക്കാൻ പറ്റുമോ അത്രയെല്ലാം ഇന്ത്യ എണ്ണ സംഭരിക്കുകയും ചെയ്യും. പക്ഷേ ട്രംപ് കൊണ്ടുവന്ന് ഭീഷണി മുഴക്കിയാലൊന്നും നമ്മളത് കേൾക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. ട്രംപുമായിട്ട് ചങ്ങാത്തമൊക്കെ തന്നെയാണ് എങ്കിലും ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ചങ്ങാത്തം കട്ട് ചെയ്താലും ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.